Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നല്ലൊരു കടുമാങ്ങ അച്ചാറാണ് ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു അച്ചാറാണ് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് കുറച്ച് ഉപ്പിട്ട് വെച്ച് അരമണിക്കൂറിനുള്ളിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആറ് മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു മുക്കാൽ കിലോഗ്രാമോളം മാങ്ങ ഉണ്ടാവും. അപ്പോൾ മാങ്ങ തൊലിയോട് കൂടിയിട്ടാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നത്. നല്ല കട്ടിയുള്ള തൊലിയാണെങ്കിൽ തൊലി കളഞ്ഞിട്ടും ഉണ്ടാക്കാം. ഇതിപ്പോൾ നല്ല നേരിയ തൊലിയായതുകൊണ്ട് ഞാൻ തൊലിയോട് കൂടെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അധികം മൂക്കാത്ത മാങ്ങയായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിവിടെ ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്, ഇളം മാങ്ങയല്ല, കുറച്ചൊന്ന് മൂത്തൊരു മാങ്ങ മുഴുവനായിട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മാങ്ങ കട്ട് ചെയ്തതിന് ശേഷം ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. കുറേ സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിവിടെ അടച്ച് വെക്കുകയാണ്. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് അച്ചാർ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാങ്ങയിലൊക്കെ അത്യാവശ്യം ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. ഇനി അച്ചാറുണ്ടാക്കാനായിട്ട് ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് ഞാൻ അരക്കപ്പ് നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലെണ്ണ നല്ലോണം ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ അച്ചാർ കുറേ നാൾ കേടാവാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും എണ്ണ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് ചേർത്താലും മതിയാവും കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്തിട്ടൊന്ന് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വരെ വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെളുത്തുള്ളി ചേർത്ത ഉടനെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. രണ്ടും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കളറ് മാറി തുടങ്ങുമ്പോൾ തന്നെ ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാനിതിൽ പൊടികൾ ചേർക്കുന്നത്. അല്ലെങ്കിൽ വളരെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ചേർത്താലും മതി കേട്ടോ. ഞാൻ കരിഞ്ഞു പിടിക്കണ്ട വെച്ചിട്ട് ഓഫ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. ഞാനിതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ വരെ നമ്മുടെ ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, അത് ചേർത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ കടുകും ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്, അതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. കടുക് ഒരുപാട് ചൂടാവണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കി തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. കടുക് കൂടുതൽ പൊടിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം, തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ കായം പൊടിയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എണ്ണ നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തെങ്കിലും എണ്ണ നല്ല ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കിട്ടും. ഈ ചൂടായ എണ്ണയിലിട്ടിട്ട് നല്ലതുപോലെ അങ്ങ് ഇളക്കിയെടുക്കാം. ഇനി വീണ്ടും ഇതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്യുക. ഓൺ ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ സിർക്ക, അതായത് വിനാഗിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വിനാഗിരി ചേർക്കുന്നതിന് മുന്നേ തന്നെ ഫ്ലെയിം ഓൺ ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിവിടെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്ത് വെച്ച മാങ്ങ ഇതിലേക്ക് ചേർക്കുക. അപ്പോൾ മാങ്ങയിൽ ധാരാളം വെള്ളം വന്നിട്ടുണ്ട്. ആ വെള്ളത്തോടു കൂടി വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. മാങ്ങ ചേർത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാട് തിളക്കാനൊന്നും വെയിറ്റ് ചെയ്യണ്ട. ചെറുതായിട്ടൊന്ന് ചൂടായി ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അടുപ്പത്തുനിന്ന് മാറ്റാം. അപ്പോൾ ഇത് ഞാനൊരു രണ്ട് ദിവസത്തിന് ശേഷമാണ് ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. അച്ചാറുണ്ടാക്കിയിട്ട് രണ്ട് ദിവസം ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാനിത് കുപ്പിയിലാക്കി വെച്ചത്. ഇതുപോലത്തെ ഒരു രണ്ട് കുപ്പിയിലാക്കാനുള്ള അച്ചാറുണ്ടാവും കേട്ടോ. നമ്മൾ ഇന്നുണ്ടാക്കിയ അത്രയും മാങ്ങ വെച്ചിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടുമാങ്ങ അച്ചാറാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നമുക്ക് കുറേ മാസം വരെ പുറത്ത് തന്നെ സൂക്ഷിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളധികം എണ്ണ ചേർത്തിട്ടില്ല, അല്ലെങ്കിൽ സിർക്കൊന്നും ചേർത്തിട്ടില്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. അതല്ലെങ്കിൽ നമുക്ക് നല്ലതുപോലെ കഴുകി ഉണക്കിയെടുത്ത് കുപ്പിയിലാക്കി വെക്കുകയാണെങ്കിൽ അഞ്ചാറ് മാസം വരെയൊക്കെ നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.